My client said no, Your Honor. And these boys must realize, no का मतलब नो होता। उसे बोलने वाली लड़की कोई परिचित हो, फ्रेंड हो, गर्लफ्रेंड हो, कोई सेक्स वर्कर हो, या आपकी अपनी बीवी क्यों ना हो, no means no.
ഇത് കേട്ടിട്ട് ഇനിയും മനസ്സിലാവാത്ത ആൾക്കാർക്കാണെങ്കിൽ മലയാളത്തിൽ പറഞ്ഞുതരാം. ഒരു സ്ത്രീ, അവർ ആരായാലും അവർ നോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നോ എന്ന് തന്നെയാണ്. ഇത് ഇവിടുത്തെ പല പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. ബസ്സിൽ വെച്ചൊരു സ്ത്രീയോട് ഒരാൾ അപമര്യാദയായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ ഇവർ ആദ്യം അന്വേഷിച്ച് പോകുന്നത് ആ സ്ത്രീയുടെ പരിശുദ്ധിയാണ്. ആ ഹരാസ് നേരിട്ട പെൺകുട്ടിക്ക് ഓൺലി ഫാൻസ് ഉണ്ട് എന്ന് കരുതി അവരെ പുറത്തു വെച്ച് കണ്ടാൽ അവരെ എന്തും ചെയ്യാം എന്നതിനുള്ള ലൈസൻസ് അല്ല അത്. അവർ ഓൺലി ഫാൻസ് അക്കൗണ്ട് നടത്തുന്നതും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഗ്ലാമറസ് ഫോട്ടോസോ വീഡിയോസോ ഇടുന്നതും അവരുടെ കൺസെൻറ്റോടു കൂടിയാണ്. എന്നും കരുതി അവർക്ക് ഓൺലി ഫാൻസ് അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ അവർ സെക്സ് വർക്കറാണ്, അവരെ പബ്ലിക് സ്പേസിൽ കണ്ടാലും അവരുടെ കൺസെൻറ്റ് ഇല്ലെങ്കിൽ അവരുടെ ദേഹത്ത് തൊടാനോ അവരെ വൃത്തികെട്ട രീതിയിൽ നോക്കാനോ ആർക്കും അവകാശമില്ല. Consent matters. നമ്മുടെ നാട്ടിലെ പലർക്കും ഇപ്പോഴും കൺസെൻറ്റ് എന്താണെന്ന് യാതൊരു വ്യക്തതയുമില്ല. ആ പെൺകുട്ടി ഗ്ലാമറസായ ഫോട്ടോസും വീഡിയോസും ഇടുന്നതുകൊണ്ട് അവരോട് അങ്ങനെ അപമര്യാദയായി പെരുമാറിയതിൽ യാതൊരു തെറ്റുമില്ല എന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ സംസാരം പോകുന്നത്. അവരുടെ ദേഹത്ത് അവരുടെ അനുവാദമില്ലാതെ സ്പർശിക്കാനോ അവരെ അൺകംഫർട്ടബിൾ ആക്കുന്ന രീതിയിൽ നോക്കാനോ ഇവിടെ ആർക്കും അവകാശമില്ല. ഫോർ എക്സാമ്പിൾ, ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുന്ന ഒരു ഫേമസ് പോൺ ആക്ട്രസ്, അവരോട് ബസ്സിൽ വെച്ച് ഒരാൾ അപമര്യാദയെ പെരുമാറി, അവർ കംപ്ലൈൻറ്റ് ചെയ്യുന്നു, അവരതിന്റെ വീഡിയോ എടുക്കുന്നു, അത് പോസ്റ്റ് ചെയ്യുന്നു, അത് ചെയ്ത ആളെ എക്സ്പോസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ കഴിയത്തില്ല അവരൊരു പോൺ ആക്ട്രസ്സാണ്, അതിലവർ ന്യൂഡായിട്ട് അഭിനയിക്കുന്നുണ്ട്, ആ ന്യൂഡ് പോൺ വീഡിയോ കാണുന്നവരും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത് എന്ന്. അവർ ആ പോൺ വീഡിയോയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കൺസെൻറ്റോട് കൂടിയാണ്. അതിന്റെ അർത്ഥം പബ്ലിക് സ്പേസിൽ വെച്ച് അവരെ കണ്ടാൽ ആ പോൺ വീഡിയോ നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിലിരുന്ന് കാണുമ്പോൾ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് അവരുടെ മുമ്പിൽ വെച്ച് കാണിക്കാനോ അല്ലെങ്കിൽ അവരുടെ പോൺ ആക്ട്രസ് ആയതുകൊണ്ട് കൺസെൻറ്റ് ഇല്ലാതെ അവരുടെ ദേഹത്ത് തൊടാനോ നിങ്ങൾക്ക് അവകാശമില്ല. അതൊരു ക്രൈമാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കൺസെൻറ്റ് എന്താണെന്ന് ആദ്യം വ്യക്തമായിട്ട് പഠിക്കണം. ഇതൊക്കെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയാണ് സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷന്റെ ആവശ്യം ഉണ്ടെന്ന് എല്ലാവരും പറയുന്നത്. നമ്മൾ ഓരോരുത്തരായിട്ട് മാറിത്തുടങ്ങിയാൽ മാത്രമേ സൊസൈറ്റി ചേഞ്ച് ആകത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? No means no. അത് നിങ്ങളുടെ ഭാര്യയായാലും നിങ്ങൾക്ക് പരിചയമുള്ള പെൺകുട്ടിയായാലും ഒരു സെക്സ് വർക്കറായാലും എന്തിന് ഓൺലി ഫാൻസ് അക്കൗണ്ടുള്ളൊരു പെൺകുട്ടിയായാലും അതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ട പാഠം.